Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അതെ, നല്ല വെയിലല്ലേ, മഴ കഴിഞ്ഞുള്ള വെയിലെന്ന് പറഞ്ഞ് നല്ല തീ കത്തണ പോലെയുണ്ടേ. അപ്പോൾ ഇന്നത്തെ ഇച്ചിരി പറമ്പി പണിയൊക്കെ ഉണ്ട്. ഇച്ചിരി കിളയ്ക്കുകയും പറക്കുകയൊക്കെ ചെയ്തിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇത്തിരി സ്ഥലം ഞാനിവിടെ ഒരുക്കിയിട്ടിട്ടുണ്ട്. അത് ഇച്ചിരി പയറൊക്കെ നടാൻ വേണ്ടി കേട്ടോ. അപ്പോൾ ആ മഴയത്ത് നട്ടതാ നമ്മുടെ പയറും ബീൻസൊക്കെ ആട്ടോ ഈ നിൽക്കണേ. അതൊക്കെ പൂ കുത്തി തുടങ്ങി. പയറങ്ങനെ ഇതായില്ല, എന്നാലും ബീൻസും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ ഇതാ കണ്ടോ, ഇവിടെ കുറച്ചും കൂടെ ഞാൻ തടം എടുത്തിട്ടിട്ടുണ്ട്. ഒത്തിരി ഇല്ല, എന്നാലും അഞ്ചെട്ടെണ്ണമൊക്കെ ഉണ്ട്. അപ്പം നല്ല വെയിലല്ലേ, ഈ വെയിലത്ത് ഉണ്ടായിക്കോളും. ഇവിടെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാവുകയും ചെയ്തോളും. ഇവിടെ ഞാനങ്ങനെ ഇവിടെയെല്ലാം ചപ്പൊക്കെ കൂടി ഇങ്ങനെ നിറഞ്ഞു കിടന്ന സ്ഥലമായിരുന്നു. അതെല്ലാം പതിയെ പതിയെ ഇങ്ങനെ മാറ്റി മാറ്റി ഞാൻ ഇങ്ങോട്ട് കൂട്ടി കൂട്ടി എടുത്തു കൊണ്ടുവന്നാ കേട്ടോ. ഇത് ഫുൾ വീഡിയോ കാട്ടാനൊന്നും പറ്റില്ല, കാരണം ഒത്തിരി സമയം വേണം. അത് ഫുള്ള് വെയിൽ കൊണ്ടുകൊണ്ടിരിക്കുവാണ്. ഇത് ഈ കൊക്കോയുടെയും ഒക്കെ വേരുണ്ടേ, അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളയാം.
അപ്പോൾ ദേ ഞാൻ നിലമൊക്കെ നന്നായിട്ട് ഒരുക്കി അടിയിൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
നമ്മുടെ വള്ളിപ്പയറിൻ്റെ വിത്തുണ്ട്, ബീൻസുണ്ട്. ബീൻസ് ആട്ടോ ഓൾറെഡി ഇവിടെയൊക്കെ അത് കായ്ച്ചു തുടങ്ങിയതാണ്. പിന്നെ നമ്മുടെ നിത്യവഴുതന അവിടെ കയറിയിട്ടുണ്ട്. എന്നാലും ഇവിടെയൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ വെയിലത്തുണ്ടായിക്കോളുമല്ലോ നന്നായിട്ട്. ഞാൻ സാധാരണ വിത്ത് പിന്നെ കുതിർത്തിയിട്ട, വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടാണ് നടാറുള്ളത്, തലേ ദിവസം കുതിർത്തി വെച്ചിട്ട്. ഈ പ്രാവശ്യം അങ്ങനെ നടന്നില്ല. ഓൾറെഡി മണ്ണിന് നനവും കാര്യങ്ങളും കഴിഞ്ഞ ദിവസം വരെ മഴയുണ്ടായിരുന്നല്ലോ. അപ്പം ഇനി ഇങ്ങനെ കുതിർത്തിയിട്ട് നട്ടാൽ ചിലപ്പോൾ വലിയ ചീഞ്ഞും പോയാലോ എന്നോർത്ത് ഞാൻ അങ്ങനെ നടണില്ല കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ പൊന്നൂസ് ഇവിടെയുണ്ട്. പക്ഷെ പൊന്നൂസിന് പനിയാണ്, അതുകൊണ്ട് പൊന്നൂസിനെ കൊണ്ട് നടിയിക്കണില്ല. പൊന്നൂസ് അതിൻ്റെ ഒരു വഴക്കിലൊക്കെ കേട്ടോ. ദേ ഇത് നമ്മുടെ കുറ്റി ബീൻസിൻ്റെ ഇതുണ്ടോ, ഞാൻ എല്ലാവരുടെയും അടുത്തുനിന്ന് കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് കൊണ്ടുതന്നെ കേട്ടോ. നല്ല വെയിലാണേ.
തവണ നട്ടപ്പോൾ ഞാൻ ഇത്തിരി ചുവടൊക്കെ കൂടുതൽ നട്ടിട്ടുണ്ട് കേട്ടോ. എങ്ങാനും കുഴിക്കേടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നാലേ നമുക്ക് എല്ലാം മുളച്ച് കിട്ടിയാലും നല്ലത് നോക്കി നിർത്തിയിട്ട് ബാക്കി പറിച്ച് കളഞ്ഞാൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു.
അപ്പം ഞാൻ ദേ കുറച്ച് കൊന്നച്ചവറൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് എല്ലാത്തിനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ പരിപാടി തീർന്നു. നമ്മൾ ഇത് നട്ടിട്ടേ ഒന്നും ഇടാണ്ട് ചുമ്മാ ഇത് ഇതിൻ്റെ ചോടങ്ങ് ഉണങ്ങി പോവല്ലേ ഉള്ളൂ.
അപ്പോൾ ആ പരിപാടി അങ്ങനെ തീർന്നു. അപ്പോൾ ദേ ഇത് നമ്മുടെ ചീര നാളത്തേക്കുള്ള കറിക്കുള്ള കേട്ടോ. അപ്പോൾ ദേ ഇത് ഇച്ചിരി പൊക്കം വെച്ച് പോയിട്ടുണ്ട്. ഇത് ഒത്തിരി അങ്ങ് പൊങ്ങിപ്പോയാൽ പറ്റില്ലല്ലോ, എല്ലാത്തിനും ചോലയാവും. അപ്പോൾ ദാ താഴേന്ന് ഇത് അടിയിൽ നിന്ന് എകരം ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ വെച്ചങ്ങ് വിട്ടു കേട്ടോ. കണ്ടോ, ഇനി ഇതിൻ്റെ ഇല അങ്ങ് വെട്ടി പറിച്ചെടുത്താലേ നാളത്തെ കറിക്കുള്ളതായി. ബാക്കി ഇതാണെങ്കിൽ ബാക്കിയുള്ളത് പൊടിച്ച് വരുകയും ചെയ്തോളും. നമ്മുടെ ബാക്കി ഒന്നിനും ശല്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളിയായ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.